ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ MS Vineeth. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പം മാർച്ച് മാസം കുട്ടികളുടെ ബോർഡ് എക്സാം, അതുപോലെ യൂണിവേഴ്സിറ്റി എക്സാം കാര്യങ്ങളും എല്ലാം സ്റ്റാർട്ടാകാൻ പോവുകയാണ്. പബ്ലിക് എക്സാം എല്ലാം സ്റ്റാർട്ടാകാൻ പോവുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠിച്ച് നല്ല മാർക്കോട് കൂടി, പ്രത്യേകിച്ച് പബ്ലിക് എക്സാംസിനെല്ലാം എ പ്ലസ് ഗ്രേഡോട് കൂടി പാസ്സാവാൻ ഒരു ദൈവികത അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇപ്പം ഡിഗ്രി തലത്തിലൊക്കെ പഠിക്കുന്നവർക്ക് അവർക്ക് എല്ലാ വിഷയങ്ങൾക്കും നല്ല സ്കോറിങ്ങോട് കൂടി ക്ലാസ്സോട് കൂടി പാസ്സാവാനും കുറച്ച് ദൈവികപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ്. അപ്പം അത് പറയാനാണ് ഞാനൊരു ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, കുട്ടികളെ കുടുംബക്ഷേത്രം, പരദേവത കടാക്ഷം വളരെയധികം അത്യാവശ്യമാണ്. കുടുംബക്ഷേത്രത്തിൽ നമ്മൾ പോയി യഥാശക്തി വഴിപാട് കാര്യങ്ങളെല്ലാം ചെയ്യണം. അതുപോലെ തന്നെ സരസ്വതി ക്ഷേത്രത്തിൽ, നിങ്ങളുടെ അടുത്ത് സരസ്വതി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി തൊഴുക, ആ ക്ഷേത്രത്തിൽ പോയി തൊഴുക. അതുപോലെ സരസ്വതി മന്ത്രം ദിവസവും ജപിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. സരസ്വതി ദേവിയെ അതീവ ഭക്തിയോടുകൂടി ദിവസവും പ്രാർത്ഥിക്കുക. അതുപോലെ വിഷ്ണു ക്ഷേത്രം തുടർച്ചയായി 7 ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ത്രിമധുരം, അമ്പലത്തിലെ ത്രിമധുരം കഴിക്കുക. ഈ ത്രിമധുരം വെറും വയറ്റിൽ 7 ദിവസം സേവിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായിട്ടുള്ള അങ്ങനെയുള്ള ക്ലേശങ്ങളും കാര്യങ്ങളും മാറുന്നതിന്, അതുപോലെ വിദ്യാ വിജയത്തിനും ഇത് വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. അടുത്തായി മഹാദേവ ക്ഷേത്രത്തിൽ ഒരു ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് പറ്റുമെങ്കിൽ 6 ആഴ്ച ദർശനം നടത്തുക. മഹാദേവന് അഭിഷേകം ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് പാല് കൊണ്ടും അല്ലെങ്കിൽ നെയ്യ്, ഇളനീര്, ഭസ്മം, എള്ളെണ്ണ ഇങ്ങനെയുള്ള അഭിഷേകങ്ങൾ നടത്തുന്നത് ശ്രേയസ്സും അതുപോലെ അഭിവൃദ്ധിക്കും വളരെ നല്ല കാര്യം തന്നെയാണ്. അപ്പം ഇത് ഒരു 6 ആഴ്ചയെങ്കിലും പറ്റുമെങ്കിൽ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള പഠന സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ മാറുകയും നമുക്ക് അഭിവൃദ്ധി കാര്യങ്ങളും ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള എക്സാം സമയങ്ങളിലൊക്കെ നല്ല മാർക്കോട് കൂടി നല്ല സ്കോറിങ്ങോട് കൂടി പാസ്സാവാനൊക്കെ വളരെയധികം ശ്രേഷ്ഠമായൊരു കാര്യം തന്നെയാണ്. ഈ കുട്ടികളുടെ കാര്യം പറയുമ്പോഴും ഞാൻ വളരെയധികം ഇമോഷണലാവും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കുട്ടികൾ എപ്പോഴും ഭാവിയുടെ ഒരു വരദാനമാണ്. അപ്പം നമ്മൾ ഭാവിയുടെ ഒരു വാഗ്ദാനമാണ് കുട്ടികൾ. അപ്പം ഈ കുട്ടികളെ നമ്മൾ ഇപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ കുട്ടികളാണ് ഭാവിയുടെ ഒരു വളർന്നു വരുമ്പോൾ ഈ ഒരു നമ്മളെ ഈ ഒരു ഭാവിയെ നമ്മൾ നയിക്കേണ്ടത് ഈ കുട്ടികൾ തന്നെയാണ്. അപ്പൊ ഇവരെ നമ്മളൊരു നല്ല രീതിയിൽ ചാനലൈസ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു ഭാവി അവിടെ ഉണ്ടാവും. പ്രത്യേകിച്ച് മാതാപിതാക്കന്മാരും ഗുരുക്കന്മാരും മാത്രമല്ല ഇത് ചെയ്യേണ്ടത്, നമ്മൾ ഓരോരുത്തരും ഇതിന് റെസ്പോൺസിബിൾ ആണ്.
ആ ഒരു റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കണം. കുട്ടികൾക്ക് നല്ലൊരു മാർഗം. ഇപ്പം ഞാൻ കുട്ടികളെ എല്ലാം ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ആംഗിൾ വേണം നമ്മൾ കാണാൻ. അപ്പം നമ്മളുടെ കുട്ടികൾ ആ ഒരു രീതിയിൽ വേണം കാണാൻ. പ്രത്യേകിച്ച് എനിക്ക് വളരെയധികം വിഷമമായിട്ട് തോന്നുന്ന ചില കുട്ടികളൊക്കെ വഴിതെറ്റി പോകാറുണ്ട് അല്ലേ? അപ്പം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ബാക്ക് സൈഡ് സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ടാണ് അവരെ ആരും ശ്രദ്ധിക്കാതെ വരികയും അങ്ങനെയാണ് അവർ പെട്ടെന്ന് വഴിതെറ്റി പോവുകയും പിന്നെ ആ ഒരു ചാനലിലൂടെ അവർ പോവുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കുട്ടികളെ നമ്മൾ ആ ഒരു അടിത്തറ മുതൽ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കൊണ്ടുവരണം. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ ഏത് മതസ്ഥരായിക്കോട്ടെ, അവര് സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിച്ച് അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് പ്രാർത്ഥന വളരെയധികം നല്ലതാണ്. അങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് തോട്ട്സുകളും കാര്യങ്ങളൊക്കെ മാറുകയും വളരെ നല്ല ശ്രേണിയിൽ മുൻപോട്ട് പോകുന്നതിനും അത് പ്രാർത്ഥന വളരെ നല്ല കാര്യം തന്നെയാണ്. ഇപ്പം പലരും ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ എപ്പോഴും എന്താണ് ഈ പ്രാർത്ഥനയുടെ കാര്യം എപ്പോഴും പറയുന്നത് അല്ലേ? അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കൂ. എൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് ഒരു ആംഗിൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. പ്രാർത്ഥന കൊണ്ട് ദൈവികപരമായിട്ട് നമുക്ക് കിട്ടാവുന്ന ആ ഒരു പ്രീതി എന്ന് പറയുന്നത് ഭയങ്കരമാണ്. നമ്മളുടെ ഒരു 90% നമ്മളെ നയിക്കുന്ന ദൈവികതയാണ് അല്ലേ? നമ്മളുടെ ആ ഒരു കഴിവുകൊണ്ടല്ല നമ്മൾ മുൻപോട്ട് പോകുന്നത്. ആ ഒരു ദൈവികത, ആ ഒരു ഫാക്ടറാണ് നമ്മളെ മുൻപോട്ട് നയിക്കുന്നത്. അതാണ് ആ പ്രാർത്ഥനയുടെ ആ ഒരു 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 പ്രാധാന്യം. അപ്പം കുട്ടികളെ നമ്മൾ മുൻപോട്ട് നയിക്കേണ്ടത് ഈ ഒരു പ്രാർത്ഥന. ഞാനിപ്പോൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ ഞാൻ പറയാൻ ഒരു കാര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പഠന മികവ് കാര്യങ്ങളൊക്കെ കുറഞ്ഞു നിൽക്കുക, അങ്ങനെയൊക്കെ തോന്നലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ കടാക്ഷം വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പബ്ലിക് എക്സാം, ബോർഡ് എക്സാം, അങ്ങനെ ഒരു ആനുവൽ എക്സാം കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഹനുമാൻ സ്വാമിയുടെ കടാക്ഷം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പഠിച്ച് നല്ല സ്കോറിങ്ങോട് കൂടി പാസ്സാവാൻ ഹനുമാൻ സ്വാമി നമ്മളെ സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് എൻ്റെ ഒരു ചെറുപ്പം എനിക്ക് വളരെ അനുഭവമുള്ളതാണ്. ഞാൻ ചെറുപ്പം മുതലേ ഹനുമാൻ സ്വാമിയുടെ ഒരു ഭക്തനാണ്. ഞാൻ എഞ്ചിനീയറിങ് അതുപോലെ MBA exam ഉള്ള സമയത്തൊക്കെ, പ്രത്യേകിച്ച് ടഫായിട്ടുള്ള എക്സാം ഒക്കെ ഉള്ള സമയത്ത് ഞാൻ ഹനുമാൻ സ്വാമിയുടെ ആ ഒരു പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ചില എക്സാമുകളൊക്കെ എഴുതി വളരെ സിമ്പിളായിട്ട് പാസ്സായിട്ടുണ്ട്. അത് വളരെ ടഫായിട്ടുള്ള പേപ്പേഴ്സൊക്കെ. അപ്പം ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഈ ഒരു ഹനുമാൻ സ്വാമിയെ നമ്മൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ അടുത്ത് ഹനുമാൻ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ വടമാല അതുപോലെ വെറ്റിലമാല ഇതൊക്കെ സമർപ്പിക്കാവുന്നതാണ്. കുങ്കുമാർച്ചന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. തീർത്തും പഠനപരമായിട്ട് പിന്നോക്കം, അതായത് എത്ര പഠിച്ചിട്ടും മനസ്സിൽ നിൽക്കാതെ വരികയും അങ്ങനെയുള്ള ക്ലേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ ഹനുമാൻ സ്വാമിയുടെ യന്ത്രം, ഹനുമാൻ സ്വാമിയുടെ ഏലസ് ഞാൻ ചില കുട്ടികൾക്ക് ഇതുപോലെ എനിക്കറിയാവുന്ന കുറച്ച് കുട്ടികൾക്കെല്ലാം ഞാനിങ്ങനെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്, എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പം അവരിൽ നിന്ന് ഞാനിങ്ങനെ ഫീഡ്ബാക്കും മേടിച്ചിട്ടുണ്ട്, ഇതെന്താണ് അങ്ങനെ ചെയ്തു കൊടുത്തുകൊണ്ട് അവർക്ക് എന്തെങ്കിലും മാറ്റം കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ അവരുടെ പേരൻസ് പറഞ്ഞത് ഇങ്ങനെയാണ്, അവർക്ക് നല്ല രീതിയിലുള്ള പഠന മികവ് ഇതിലൂടെ അവർക്ക് നേടാൻ സാധിച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പഠന സംബന്ധമായിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ക്ലേശങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ യന്ത്രം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. പക്ഷേ ഇതിന് ഒരു കാര്യമുണ്ട്, 21 ദിവസത്തെ കഠിനമായിട്ടുള്ള വ്രതം എടുത്തുകൊണ്ട് വേണം ഇങ്ങനെയുള്ള ഹനുമാൻ സ്വാമി യന്ത്രം കാര്യങ്ങളൊക്കെ എഴുതുക. കാരണം ആ ഒരു പൂർണ്ണത നമുക്ക് കിട്ടണമെങ്കിൽ. അപ്പം അല്ലാതെ ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. ഇത് ഞാൻ ഈ കൂട്ടത്തിലൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ അറിയിക്കാവുന്നതാണ്. അങ്ങനെ ഈ ഒരു യന്ത്രം കാര്യങ്ങൾ വേണമെങ്കിൽ എന്നെ അറിയിക്കാം. അപ്പം ഇതാണ് ഞാനൊരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങളുടെ കുട്ടികൾക്ക് ഇപ്പം ബോർഡ് എക്സാം കാര്യങ്ങളും വരികയാണ്. അപ്പം അവർക്ക് നല്ല രീതിയിൽ നല്ല ഒരു പഠന മികവോടുകൂടി നല്ല ക്ലാസ്സോട് കൂടി പാസ്സാവാൻ ഞാനിപ്പോൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. കുടുംബക്ഷേത്രം, അതുപോലെ സരസ്വതി ക്ഷേത്രത്തിൽ പോവുക, വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, അതുപോലെ ശിവക്ഷേത്രം, ഹനുമാൻ സ്വാമി ക്ഷേത്രം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുക. അപ്പം അതിൻ്റെ ഒരു ഔട്ട്പുട്ട്, ആ ഒരു ദൈവികത നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല മാർക്കോട് കൂടി നല്ല ക്ലാസ്സോട് കൂടി പാസ്സാകാൻ ഉള്ളൊരവസരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ മഹാശിവരാത്രി വ്രതം, ശിവരാത്രി എത്തുകയാണ്. അപ്പോൾ ശിവന്റെ പൂർണ്ണ ആ ഒരു ശിവ ഭഗവാന്റെ പൂർണ്ണ ഒരു കടാക്ഷം കിട്ടുന്നതിന് വേണ്ടി ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. മഹാദേവന്റെ ആ ഒരു പൂർണ്ണമായ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ജീവിതത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ തിന്മകളും കാര്യങ്ങളും എല്ലാം മഹാദേവൻ ക്ഷമിക്കുന്നതാണ്. അതുപോലെ തന്നെ പൂർണ്ണ ഐശ്വര്യം കാര്യങ്ങളും എല്ലാം അദ്ദേഹം നമുക്ക് തരുന്നതാണ്. അപ്പം ഈ ഒരു വ്രതം കൂടി അനുഷ്ഠിക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ക്ലേശങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഈ ഒരു വീഡിയോയിലെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാണെങ്കിൽ ഞാൻ അഹോരാത്രം പ്രാർത്ഥന നടത്തുന്ന സമയത്ത് ശിവരാത്രി ദിനത്തിൽ നിങ്ങളുടെ ആ ഒരു പേരും നക്ഷത്രവും തരികയാണെങ്കിൽ അത് ഞാൻ എഴുതി വെച്ചിട്ട് നിങ്ങളുടെ ആ ഒരു ക്ലേശം, ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് പറയുകയാണെങ്കിൽ അതും കൂടെ ചേർത്ത് ഞാൻ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഒരു നന്മയ്ക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. കാരണം നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ഞാൻ എൻ്റെ കുടുംബം, എൻ്റെ ഒരു കുടുംബം പോലെയാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. അപ്പം ആ ഒരു രീതിയിൽ നല്ലൊരു ഐക്യത്തോടു കൂടി നമുക്ക് മുന്നേറാം. നിങ്ങൾക്കും നല്ല രീതിയിലുള്ള നന്മയും ഐശ്വര്യം ഉണ്ടാവട്ടെ. അപ്പം ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കുട്ടികൾ ചെയ്യുക. അവർക്ക് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്ത് നല്ല മാർക്കോടുകൂടി പാസ്സാകാനുള്ള എല്ലാ ദൈവികതയും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.